ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഓഫർ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. സൺഡേ സ്പെഷ്യൽ ഓഫറാണ്. കാരണം നമ്മുടെ സെമി ടസർ സാരിയുടെ ഓ- ഓരോരോ പീസുകൾ ഇരിക്കുന്നതാണ്. അപ്പൊ നമ്മളത് നല്ലൊരു വമ്പൻ ഓഫറിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നതും അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ. മറക്കല്ലല്ലോ, നമ്മുടെ അഞ്ചാം തീയതി തൊട്ട് ഇരുപത്തി അഞ്ചാം തീയതി വരെ പർച്ചേസ് ഓൺലൈനിലായിട്ട് പർച്ചേസ് ചെയ്യുന്ന പ്രോഡക്റ്റിനെല്ലാം നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആയിരുന്നല്ലോ. ഓൾറെഡി നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ നമ്മൾ ഇന്ന് സ്പെഷ്യൽ ഓഫർ ഓഫറായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അത് ഇത്രയും സാരിയാണ് കേട്ടോ ഉള്ളത്. ഇത് ഒന്നോ രണ്ടോ പീസസ് ഒക്കെ വെച്ചിട്ട് എടുക്കാനേ ഉള്ളൂ. അപ്പൊ നമുക്കൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഇല്ലാത്തത് കൊണ്ട് നമ്മളത് ഓഫർ ഇട്ടിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ പതിമൂന്നാം തീയതി മുതൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് Megha Fashions എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്ന ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ അഞ്ച് പേർക്ക് നമുക്ക് ഫ്രീ ആയിട്ട് നമ്മൾ പതിമൂന്നാം തീയതി കാണിച്ച സാരി നമ്മൾ ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ യൂട്യൂബിലും കമൻറ്റും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുന്നവർക്ക് നമ്മൾ അഞ്ച് സാരിയാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പത്ത് സാരി നമ്മൾ ഓഫറായിട്ട് വെച്ചിട്ടുണ്ട്, ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ, ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യൂ കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്നതാ നല്ലൊരു സഫയർ ഗ്രീനിന്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്, നല്ല ഭംഗിയാണ്. പിന്നെ എനിക്ക് ഈ ബാട്ടിക് പ്രിന്റ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനിത് ഉടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിന്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ദാ ഇത് വരും കേട്ടോ. ഇതും ഒരു ഗ്രീൻ തന്നെയാണ്. ആയിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ റേറ്റ് വരുന്നതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ സാരി എല്ലാം ഈ സെമി ടസർ സാരി മുപ്പത്തിയഞ്ച് പീസാണ് നമുക്കുള്ളത്. അതെല്ലാം നമ്മൾ ഇന്ന് ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അതാരും മറക്കണ്ട, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഒരു ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെയുള്ള സാരികളാണ് നമ്മൾ ഇന്ന് എല്ലാം ട്രിപ്പിൾ നയൻ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഇതാ ഇങ്ങനെ ബാട്ടിക് പ്രിന്റ് ആണ് വരിക. ഇത് കണ്ടോ, ഇത്രയും സാരികൾ ഉള്ളത് കൊണ്ട് നമുക്ക് എല്ലാം നിവർത്തി കാണിക്കാനായിട്ട് പാടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഞാൻ എന്നും ഓപ്പൺ ചെയ്ത് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷെ ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. ആ, അത് കാരണം ഓരോന്നും ഓരോ ഇതായതുകൊണ്ട് ഓരോ ഡിസൈൻ ആയതുകൊണ്ട് എല്ലാം കൂടെ ഓപ്പൺ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. സെമി ടസറാണ് എല്ലാം വരിക. അപ്പം ഞാൻ ഈ കാണിച്ചതെല്ലാം ബാട്ടിക് പ്രിന്റ് വരുന്നതാണ്. ഇനി കാണിക്കുന്നതെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത്. ഇതിന്റെ കുറേ കളറുകളുണ്ട് കേട്ടോ. എല്ലാം ഓരോരോ പീസസ് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യണം. ചിലപ്പോൾ പെട്ടെന്ന് തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ റേറ്റ് വരുന്നതാണ്. റേറ്റ് എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ ഇപ്പോഴത്തെ റേറ്റ്. പിന്നെ ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്, ആരും മറക്കണ്ട, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇരുപത്തി അഞ്ചാം തീയതി വരെ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാം കൊടുക്കുന്നത്. ഇതാ നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ്. ഇതിന്റെ ഈ പല്ലു പോർഷനിലൊരു സിൽവർ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ സെമി ടസർ സാരി എപ്പോഴും നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ ഒരു എലഗന്റ് ലുക്ക് തന്നെയാണല്ലേ. ഇതാ നോക്കിക്കേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബ്ലാക്ക് ആണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ലാവണ്ടർ ഷെയ്ഡാണ്. ഇതാ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. കാരണം ട്രിപ്പിൾ നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിംഗും കൂടിയാണെന്ന് ഓർക്കുക. നെക്സ്റ്റ് ഇതാ ഇത് വരും. സെൽഫ് വർക്കാണ് വരിക. നോക്കിക്കേ, സെയിം തന്നെ ആ ഒരു ത്രെഡ് വർക്കാണ് സാരിയിൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ്. ബ്ലാക്ക് ലവേഴ്സ് ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇതാ സീക്വൻസ് വർക്ക് വരുന്നുണ്ട് പല്ലുവിൽ. നെക്സ്റ്റ് ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ്. ബ്ലൗസ് പീസ് ഉൾപ്പെടെയാണ് കേട്ടോ. ബ്ലൗസ് പീസ് എല്ലാത്തിനും വരുന്നുണ്ട്. പ്ലെയിൻ ആയിട്ടാണ് ബ്ലൗസ് പീസ് വരിക കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, ഇതാ ഈ ഒരു ഡിസൈനിലാണ് വരിക. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. പല്ലു പോർഷനിൽ ഈ ഒരു സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഒരു പീച്ച് കളറും കൂടി ഉണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഈ ഒരു സീക്വൻസ് വർക്കാണ് പല്ലുവിൽ ത്രെഡ് വീവിങ്സും കൂടെ കൂടി പോകുന്നുണ്ട്. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡ്. ഇതിനെല്ലാം പല്ലുവിൽ ഇതാ ഈ ഒരു സീക്വൻസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി പത്താണ് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കളർ ഇത് വരും. നെക്സ്റ്റ് ഇതാ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതൊരു വൺ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്ന ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. ഇതാ ഈ ഒരു ഡിസൈനിലാണ് വരിക. പല്ലു ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതാണ് വരിക. ആഷ് കളറാണ്. ഡാർക്ക് ഒരു ആഷ് വരും. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ ആണ്. ആയിരത്തി ഒരുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി റേറ്റ് വരുന്ന സാരികളാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് വരും. ഇങ്ങനെ രണ്ട് ഷെയ്ഡാണ് ഇതിനകത്തുള്ളത് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ റേറ്റ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു മെറൂണും നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും ഒക്കെയാണ്. പിന്നെ ഒരു കോപ്പർ കളറിൽ വരുന്നൊരു കസവ് പോലത്തെ ഒരു ബോർഡർ വരുന്നുണ്ട്. ഇതിൻ്റെ ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരിക. ഇതും വൺ പീസാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. ഇതാ ഈ ഒരു ത്രെഡ് വർക്ക്, അതുപോലെ തന്നെ കസവിൻ്റെ ഒരു ബോർഡർ വരുന്നുണ്ട്. പല്ലൂല് ഈ ഒരു സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. ട്രിപ്പിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിംഗ് കൂടെയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സാരി നിങ്ങളുടെ കയ്യിൽ നമ്മൾ പോസ്റ്റൽ ചാർജ് ആയിട്ട് നമ്മൾ അടയ്ക്കുന്ന അറുപത്തിരണ്ട് രൂപയാണ് കേട്ടോ. അപ്പോൾ അറുപത്തിരണ്ട് രൂപയും കൂടെ കഴിച്ചിട്ടാണ് നിങ്ങൾക്ക് എമൗണ്ട് വരുന്നതെന്ന് ഓർക്കണം. ട്രിപ്പിൾ നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് ഇതാ ഇത് വരും. ത്രെഡ് വർക്കാണ് വരിക. അതെ, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ റേറ്റ് വരുന്നതാണ്. ഇതാ നല്ലൊരു ആഷും വയലറ്റും ഒക്കെ കൂടി വരുന്നൊരു ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നതും ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ റേറ്റ് വരുന്നതാണ്. ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. ഒരു കസവ് വരുന്നുണ്ട്. നല്ലൊരു വൈറ്റ് കളറിൽ ത്രെഡിൻ്റെ വർക്കാണ് വരിക. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഇതാ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ന് കാണിച്ച സാരിയുടെ എല്ലാ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്.